ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളെ ഒരു കുറച്ച് ദിവസമായി വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോസ് വ്ളോഗേഴ്സാണ് ശരിക്കും നമ്മളെ പേരൊക്കെ. പക്ഷെ ഡെയിലി നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഉള്ളു നമ്മൾ ഇടുക. ഇൻഷാല്ല കണ്ടിന്യൂ ആയിട്ട് ചെയ്യണമെന്നുണ്ട്. ജോബിൻ്റെ കാര്യങ്ങളും ഓരോ കാര്യങ്ങളായിട്ട് തിരക്കിൽ പെടുകയാണ്. ഇൻഷാല്ല മാക്സിമം വീഡിയോ ഇനി ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ ഇന്ന് വീഡിയോയിൽ തസ്ലിയും കൂടി ഇരിക്കുന്നുണ്ടല്ലേ? തസ്ലി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിച്ചിരിക്കായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കാന്നുള്ളൊരു ഡിസിഷൻ വന്നപ്പോൾ നമ്മൾ എടുത്തതാണല്ലേ. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ലൈഫ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയുണ്ട്, നമ്മളെ കാര്യങ്ങൾ എന്താണ്, നമ്മളെ വിശേഷങ്ങൾ എന്താണ്, നമ്മളെ ജീവിതത്തിലെ മാറ്റങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളെല്ലാം അതിൽ പങ്കെടുക്കുന്ന പങ്കുവെക്കുന്നതാണ്. കാരണം ഈ സോഷ്യൽ മീഡിയ കാരണം നമുക്കൊരുപാട് മെച്ചം വന്നിട്ടുണ്ട്. നമ്മളത്രയും സ്നേഹിക്കുന്ന ആളുകൾ നമ്മളെ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അത് എല്ലാവർക്കും നമ്മൾ ഇപ്പോൾ ഫോണിൽ കൂടെ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. മാക്സിമം നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതെല്ലാവർക്കും കാണാനും കഴിയും, നമ്മളെ വിശേഷങ്ങളും പങ്കുവെക്കാനും കഴിയും. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇപ്പോൾ വേറെ ഒന്നല്ല, ഉമ്മമാരുണ്ട് ഇവിടെ. ഉമ്മ, ഉമ്മമ്മ. ഉമ്മാക്കിപ്പോൾ മെഡിസിൻസുമായിട്ട് മുന്നോട്ട് പോകുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. കുഴപ്പങ്ങളുണ്ടോ ഇല്ല, അങ്ങനെ പോണു. പിന്നെ അമ്മമ്മ ഉണ്ട്, മുർഷിണ്ട്, ഐറക്കുട്ടി ഉണ്ട്. ഐറക്കുട്ടിയെ അവിടെ കടന്നിരുന്നപ്പോൾ പിന്നെ ഉണ്ടാവും. പിന്നെ എല്ലാവരും ചോദിക്കും, ഐറക്കുട്ടി നമ്മളിന്നലെ വീഡിയോ ചെയ്യുമ്പോൾ എന്താ വീഡിയോ കാണാത്തവരാണ് കേട്ടോ, ഐറക്കുട്ടി ആരാണ്? അപ്പോൾ നമ്മളെ കുട്ടിയാണ്, എൻ്റെ സിസ്റ്റർ മോളാണ് അവള്, എൻ്റെ താത്താൻ്റെ കുട്ടിയാണ്. അവരിവിടെ തന്നെയാണ്. ഒരുപാട് വർഷങ്ങളായിട്ട്, 4-5 വർഷമായിട്ട് നമ്മളെ കൂടെ തന്നെയാണ്. അപ്പോൾ ആ കാര്യം നമ്മൾ സോൾവ് ചെയ്ത് കൊടുത്തു. അതായത് ആ കാര്യം അറിഞ്ഞു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അമ്മയുടെ വിശേഷം ഇവിടെ വന്നിരുന്നു. അധികമൊന്നും ആയിട്ടില്ലല്ലേ ആ വീട്. ഇവിടുന്ന് വരാറുണ്ട് എപ്പോഴും. പിന്നെ നമ്മൾ അവിടെ പോവാറുണ്ട്. വിളിച്ചിരുന്നു ഇപ്പോൾ കുറച്ച് മുമ്പേ. പിന്നെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അന്ന് പോയിന്ന് നമ്മളൊന്ന് ഒക്കെ നമ്മൾ തന്നെ നോക്കുന്നതും കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ റാഹത്തായി പോകുന്നുണ്ട്. അവരെ ജീവിതം കുഴപ്പമൊന്നുമില്ല അമ്മാടെ. പിന്നെ ഞങ്ങളത് ഇനിയിപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് നമ്മളതാണല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരു കുഴപ്പങ്ങളുമില്ല, സന്തോഷത്തോടെ നമ്മൾ ജീവിക്കുന്നല്ലേ. അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ സന്തോഷത്തോടെ ജീവിക്കാൻ നാഥൻ തൗഫീക്കും ദീർഘായുസും ആരോഗ്യത്തോടുള്ള ആഫിയത്തോടുള്ള ദീർഘായുസ് നമുക്ക് തരട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ നമ്മളെ ജെസ്സിയുടെ കബറങ്ങ പോവാറുണ്ട്. അവൾക്ക് വേണ്ടിയിട്ട് ഞാനാണെങ്കിലും ഇവളാണെങ്കിലും ഇവിടുത്തെ എല്ലാവരും ആണെങ്കിലും അവൾക്ക് വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യാറുണ്ട്. അതിനൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ആ ഭാഗങ്ങളൊക്കെ ഫുൾ ക്ലിയറാണ്. പടച്ചോനോടെ കബറെല്ലാം വിശാലമാക്കി കൊടുക്കട്ടെ.
അമീൻ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ തസ്ലിയുടെ അവിടേക്ക് ഒലവക്കോട്, അതായത് അവിടെ
ഇടക്കിടക്ക് പറയുന്നട്ടോ.
വീട്ടിലേക്ക് പോവാറുണ്ട്. ഇപ്പോൾ പോയിട്ട് കുറേ ആയില്ലേ?
ഒരു മാസത്തോളായി.
ഇടയ്ക്കുള്ളൂ പോവാ. കുറച്ച് ലോങ് ആയതുകൊണ്ട് ഞങ്ങളെ ഒരു മാസത്തിലാണ് പോവാറ്. അവിടുത്തെ ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ ഇനിയിപ്പോൾ ഇൻഷാല്ല പോകണം, കാരണം ഒരു മാസത്തോളമായില്ല പോയിട്ട്.
ഒരു മാസമല്ല, പോണം.
പോണോ? പോണല്ലേ? അപ്പം ഇൻഷാല്ല പോവാം, കുഴപ്പമൊന്നുമില്ല. രണ്ട് ദിവസം നിന്നോട്ടെ പോയിട്ട് അല്ലേ? അപ്പം ഇൻഷാല്ല പറഞ്ഞയക്കണം. 2 ദിവസം കഴിയട്ടെ, എന്നിട്ട് കൊണ്ടാക്കി കൊടുക്കണം. 2 ദിവസം നിന്നിട്ട് പോയിട്ട്, പാവം.
ഉം.
നമ്മളെ വിശേഷങ്ങളെന്ന് പറയാൻ വേറെ ഇനി നിങ്ങൾക്ക് ചോദിക്കാൻ ഞങ്ങളെ കുറിച്ച് നമ്മളെ കുറിച്ച് അറിയാത്തവരുണ്ടാവും ഉണ്ട് കുറവാണ്. നമ്മളെ വീഡിയോസ് എല്ലാവരും കാണുന്നതാണ്, സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഡീറ്റെയിൽസും കാര്യങ്ങളും. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായി പോകുന്നു. പിന്നെ ഇനി ഇനി വരുന്ന വീഡിയോകളിൽ നല്ല കുക്കിംഗ് ഒക്കെ ഉണ്ടാവും. തസ്ലിയുടെ വെറൈറ്റി പാലക്കാടൻ ഡിഷുകൾ, മെയിനായിട്ട് റാവുത്തർ ബിരിയാണി.
ഉം.
നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് രേഖപ്പെടുത്തണം. നിങ്ങൾ ആരെങ്കിലും റാവുത്തർ ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം, കഴിച്ചിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. എനിക്ക് അവിടെ ഞാനവിടെ വിരുന്ന് പോകുമ്പോൾ അല്ലെങ്കിൽ അവിടേക്ക് പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന ഭക്ഷണങ്ങൾ, ഫുഡുകൾ നിങ്ങൾക്കൊരു ദിവസം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും അല്ലേ?
ഉം. ഇൻഷാ അല്ലാഹ്.
അവിടെ മെയിൻ സ്പെഷ്യൽ അൽ റാവുത്തർ ബിരിയാണി, സൂപ്പർ ബിരിയാണി ഉണ്ടല്ലേ, നമ്മൾ കഴിക്കേണ്ട ഒരു അല്ലേ ഐറ്റമാണ്. തസ്ലീക്ക് ഇപ്പോൾ അവിടെ വന്നിട്ട് ഇവിടുത്തെ ബിരിയാണി, ഇവിടുത്തെ ഫുഡിനോടും ബിരിയാണിനോടൊക്കെ യോജിച്ച് അടുത്ത് വരുന്നു അല്ലേ?
പോകുന്നുള്ളൂ.
അടുത്തിട്ടില്ല, അടുത്ത് വരുന്നുള്ളൂ. അവിടുത്തെ ടേസ്റ്റും ഇവിടുത്തെ ടേസ്റ്റും നല്ല വ്യത്യാസമുണ്ടോ?
നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടോ?
ഉം.
ബിരിയാണി പ്രത്യേകിച്ചും ബിരിയാണി നല്ല വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസമുണ്ട്.
പിന്നെ എരിവാണേലും അവിടേക്കൊക്കെ നല്ല എരിവാണല്ലേ?
ഇവിടെ നല്ല എരിവ് വേണം. മസാല കൂടുതലാണ്.
മസാല കൂടെ. ഇവിടെ എരിവും കാര്യങ്ങളൊക്കെ കുറവാണ്.
ഇവിടെ നല്ല എരിവാണ്.
അതേപോലെ വ്യത്യാസങ്ങൾ ഭക്ഷണ രീതിയിൽ, സംസാരത്തിൽ ചെറുതുള്ളൂ, കുറച്ചുള്ളൂ. പക്ഷെ ഭക്ഷണ രീതി നല്ല വ്യത്യാസമുണ്ട്. ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ 2-3 പ്രാവശ്യം അവിടുത്തെ ഉമ്മാക്ക് മനസ്സിലായി എനിക്ക് എരിവ് പറ്റൂല. എനിക്കിപ്പോൾ എന്താ ചെയ്തിക്കണ്, എനിക്കായിട്ടൊരു മുളക് പൊടി വാങ്ങിച്ചിരിക്കണ്. ഞാൻ എന്നാ പോണത് അന്നാ മുളക് പൊടി വെച്ചിട്ടാ കറി ഉണ്ടാക്കിയ. ആ എരിവില്ലാത്തത് കളറുള്ള മുളക് പൊടി മാത്രം വെച്ചിട്ട് എന്നോട് പറയലുണ്ട്. കാരണം എനിക്ക് എരിവ്, ഇവിടുത്തെ എരിവ്, നമുക്ക് പൊതുവെ എരിവ് ഇഷ്ടമല്ലല്ലോ അല്ലേ അസ്ലി?
അവിടെ നല്ല എരിവാണ്.
അവിടെ എരിവ് എല്ലാം വേണം.
ഉം.
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ നിങ്ങൾക്ക് എന്താ ഇനി വിശേഷങ്ങൾ അറിയേണ്ടത്? ഇപ്പൊ സുഖമായിട്ട് പോണു, അൽഹംദുലില്ലാ.
അല്ലേ തസ്ലി? ഞാൻ എനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അൽഹംദുലില്ലാ. ഒന്നുമില്ല.
ഒന്നുമല്ലേ?
അൽഹംദുലില്ലാ, സുഖം.
സുഖമായിട്ട് പോകുന്നില്ലേ?
ഉം.
കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾ ദുആ ചെയ്യുക, എല്ലാവരും നമ്മളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി അല്ലേ?
ഇല്ല ഇല്ല. ഉം.
അതാണല്ലോ മെയിനായിട്ട് പറയേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഫുഡാണോ ഏത് റെസിപ്പിയാണോ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്, ആ റെസിപ്പിയുമായിട്ട് ഉടൻ വരുന്നു തസ്ലി.
ഉം.
വരൂലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാല്ല ഞങ്ങൾ വരും. ഓക്കെ, വരാതിരിക്കൂല. വീഡിയോ എല്ലാവരും കാണണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം അല്ലേ? ഞങ്ങൾ പുതിയ പുതിയ റെസിപ്പികൾ കൊണ്ട് ഞങ്ങൾ വരും അല്ലേ?
പിന്നെന്താ, വരും വരും, ഇൻഷാ അല്ലാ വരും.
വരൂലേ? എൻ്റെ കുട്ടി ഇതാ വന്നിട്ടുണ്ട് ഗായ്സ്. എൻ്റെ തലമ എന്തൊക്കെ, ഇതെന്താ മോഡലാ? ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഐറക്കുട്ടി അല്ലേ? ഇനി അന്ന് നമ്മൾ ആ വീടെടുത്തതിന് ശേഷം ഒരുപാട് കമന്റ് വന്നത് നിങ്ങളെ കുട്ടിയാണ്, ഇത് ഇന്റെ പെങ്ങളെ കുട്ടിയാണ്, എൻ്റെ പെങ്ങളെ മോളാണ് അല്ലേ?
അന്ന് എന്റെ മടിയിലിരുന്നിട്ടുണ്ട് വീട്ടില്.
ഇതാരോട്ടിയാ? ഇതാരോട്ടിയാ? ഞാൻ എൻ്റെ ആരാ? അപ്പൊ ഗായ്സോള് വലിയ മടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. നീച്ചുന്ന നേരെ. ഇത് എന്തിനാ വന്നിക്കണ ഇങ്ങോട്ട് പറ. ഇതാണ് ഐറ മോള്. മക്കളെ, എൻ്റെ അമ്മമ്മ വന്നിട്ടുണ്ട്. മൂത്തമ്മാനോട് 2 ദിവസം നിക്കാൻ പോയി. ഇപ്പൊ അതാ എൻ്റെ കുട്ടി വന്നിക്കണു. ഫ്ലാസ്കിൽ വെള്ളമൊക്കെ നിറച്ചുക്കണു. മമ്മ മമ്മ മമ്മേ, ചോറ് കഴിച്ചങ്ങള്?
എന്താ? ആ, ചോറ് കഴിച്ചു.
പള്ള നിറച്ച് തിന്നോ?
ആ.
പൈപ്പ് മാറിയോ?
ചോറ് കഴിച്ച പൈപ്പ് കയറൂല.
ഇനി വെറ്റില മുറുക്കണ്ടേ?
വെറ്റിലൊന്നുമില്ല.
ഞാൻ കൊടുന്നേരാം. അമ്മ മമ്മ
എന്താ കുട്ടി?
സുന്ദരിയേ?
തേങ്ങേന്.
സുന്ദരി തന്നെയാണ് ഉമ്മമ്മ. സുന്ദരി അല്ലേ?
അല്ല.
ആണോ? നമ്മളെ വീട്ടിലെ ഏറ്റവും സുന്ദരി ആരാ?
അല്ല.
ഉമ്മമ്മേ ആണോ? ആ, ഇമ്മമ്മന്നെ സുന്ദരി എന്നാ പറയണത്. ഞങ്ങളെ സുന്ദരി ഈ വീടിന്റെ വിളക്കാണ്.
ഉണ്ടായി വയ്ക്ക.
പാവാണ്. അത് സത്യാണോ പാവാണ് എന്ന് പറഞ്ഞത്?
ആ, പാവം തന്നെ.
പാവം തന്നെ. അപ്പൊ സുന്ദരിയാണ്.
അല്ലാന്ന്.
ആണ്. ഇങ്ങോട്ട് നേരെ നോക്കി. ആ സുന്ദരിയാണ് അല്ലേ? ആ മക്കളെ, എൻ്റെ അമ്മ ദാ പുറത്ത് വന്നിരിക്കണുണ്ട്. അമ്മ, എന്താ നിങ്ങളെ വർത്താനം?
ഉം. നല്ല വർത്താനം.
നല്ല വർത്താനം. ഉറക്കനെ പറയേ.
നല്ല വർത്താനേ, സുഖാ.
സുഖല്ലേ നിങ്ങക്ക്?
ഉം, സുഖാ.
ചോറൊക്കെ തിന്നില്ലേ?
ഉം, ചോറുന്നു.
എന്താ സ്പെഷ്യൽ ഇന്ന്?
സ്പെഷ്യല് മീന്.
മീനും മുരിങ്ങാച്ചാറും കഴിച്ചോ? പള്ള ആറ ചോറ് കഴിച്ചില്ലേ അമ്മ? അവള് ചോറുന്നാ ബാക്ക് കാണേ.
ഉം.
അപ്പൊ ഗായ്സ്, അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ ഇനിയും ദിവസം നമ്മൾ വീഡിയോ കൊണ്ട് വരുന്നതാണ് അല്ലേ അമ്മ?
ആ.
അതെ അല്ലേ ഐറ? നാളെ ഇജ്ജ് പാട്ട് പാടൂലേ? ഒന്ന് എങ്ങനെ ആക്ക്?
പാട്ട് പാടും.
പാടും ഇൻഷാ അല്ലാ. ഐറ ഇനി ഒന്നാം ക്ലാസ്സിലേക്കാണ് അല്ലേ? മദ്രസയിലൊക്കെ പഠിക്കണ്ടോള്. ഇപ്പൊ വലിയ കുട്ടിയായിക്കോണു.
ഉം.
മക്കളെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഇനിയും പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പൊ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ടാറ്റാ.
ബൈ.